തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ദേശീയ ആയുഷ്മാൻ പദ്ധതിയുടെ സഹകരണത്തോടെ ഇളമ്പച്ചി ഹോമിയോ ക്ലിനിക്കിനോട് ചേർന്ന് നിർമ്മിച്ച യോഗ ഹാൾ തുറന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഹാൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിലാണ് ഇളമ്പച്ചി ഹോമിയോ ക്ലിനിക്കിന് മുകളിൽ എട്ട് ലക്ഷം രൂപ ചിലവിട്ട് വിശാലമായ യോഗ ഹാൾ നിർമ്മിച്ചത്. ഒരേ സമയം അമ്പത് പേർക്ക് യോഗ പരിശീലനത്തിനും ചികിത്സയുടെ ഭാഗമായി യോഗ തെറാപ്പിക്കുമായി സൗകര്യത്തിലാണ് ഹാൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ യോഗ ഹാൾ ഉദ്ഘാടനം നിർവഹിച്ചു.
വെച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വാർഷിക പദ്ധതിയുമായി ഈ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അത് റോഡുകളുണ്ടാകാം, തെരുവുകളുണ്ടാകാം. അതുകൂടാതെയാണ് നമുക്ക് ഒന്നര കോടി രൂപ നീക്കി വെച്ചത്. ഒരു ആശുപത്രിയിൽ മരുന്നിന് വേണ്ടി മാത്രം നാൽപ്പത് ലക്ഷം രൂപ നീക്കി വെക്കുന്ന ഒരു പഞ്ചായത്ത്. ആ ഈ ഇവിടെ തന്നെ ഏകദേശം പത്ത് ലക്ഷം രൂപയോളം വരുന്നു. ഇവിടെ ഇപ്പോൾ ഏകദേശം ഈ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്ന ആ, ഈ ഇതിന്റെ ഉദ്ഘാടനം ചെയ്ത ഈ ഹോമിയോ ഏകദേശം പത്ത് ലക്ഷം രൂപയാണ് നീക്കി വെച്ചെങ്കിലും നമുക്കത് ആറ് ലക്ഷത്തി എൺപത്തിരണ്ട് ആറ് ലക്ഷത്തി എൺപത്തിരണ്ട് എൺപതിനായിരം രൂപ ചെലവഴിച്ചാണ് ഇത് നിർമ്മിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ആരോഗ്യ മേഖലയ്ക്ക് മാത്രമായി ഒന്നര കോടി രൂപയാണ് നീക്കിവെച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ദേശീയ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ നിഖില നാരായണൻ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷംസുദ്ദീൻ I T, M Sauda, L S G D assistant engineer N Anusurya, K V Raghavan, medical officer doctor Sujaya Nair, doctor Divya, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് പൂച്ചോൽ യോഗ ക്ലബ് അംഗങ്ങൾ യോഗാ നൃത്തം അവതരിപ്പിച്ചു. News bureau, Cheruvathur.